ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് നിങ്ങളോട് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. Ten of Swords, Five of Wands, Five of Swords, Five of Cups, Eight of Cups, Knight of Swords, Nine of Pentacles, the Hierophant. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾ ജീവിതത്തിൽ പോരാടി വിജയിച്ച ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ കാണുന്നത് എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ ആരുടെയും സഹായം കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് വിജയിച്ച ഒരു വ്യക്തിയായിട്ട് മറ്റുള്ളവർ നിങ്ങളെ കാണുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങളോട് ഒരു ബഹുമാനവും ആരാധനയും ചെറിയ രീതിയിലുള്ള ഒരു അസൂയയും ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഇവിടെ നിങ്ങൾക്ക് അടുത്തറിയാവുന്ന ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ പറ്റിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒത്തിരി നാളുകൾ നിങ്ങൾ ആ ഒരു വേദനയിൽ കൂടി കടന്നു പോയതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറെ പ്രാധാന്യം കൊടുത്തത് ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ കുറച്ചുനാൾ ആ ഒരു വിഷമത്തിലൊക്കെ കുടുങ്ങിപ്പോയെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്നതായിട്ട് കാണുന്നുണ്ട്. ആരുമില്ലെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും വിജയിക്കാനും കഴിയും. അതിന് ദൈവത്തിൻ്റെ മാത്രം സഹായം മതി എന്നൊരു ഉറച്ച വിശ്വാസം നിങ്ങളിൽ വന്നു ചേർന്നു എന്നൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വളർച്ചയെ നോക്കി കാണുകയും അതുപോലെ തന്നെ നിങ്ങളെ വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ ചുറ്റുമുള്ളവർ നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പല വ്യക്തികൾക്കും നിങ്ങളോട് ചെറിയ രീതിയിൽ അസൂയയൊക്കെ ഉള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എത്രയും വേഗം നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപക്ഷെ നിങ്ങൾക്ക് മുമ്പ് ജോലിയൊന്നും ഇല്ലാതിരുന്നൊരു വ്യക്തിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ജോലിയിലൊക്കെ പ്രവേശിച്ചതായിട്ടും സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും വേഗം നിങ്ങൾക്കിതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്, അവർക്ക് സാധിക്കാത്ത കാര്യം വളരെ വേഗം നിങ്ങൾ സാധിച്ചെടുത്തു എന്നൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ സംസാരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ആളുകൾ നിങ്ങളുടെ കുടുംബ ദൈവത്തിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഏതോ ഒരു ദൈവം നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കൂടെ എല്ലാ സംരക്ഷണത്തിനും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ഒരു കുടുംബ ദൈവത്തിൻ്റെ സംരക്ഷണം കാണുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങളുടെ പരദേവതകളുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.